ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രമാത്രം നമ്മൾ ഈശോ വിശ്വസിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ നമുക്കത് ഓരോരുത്തർക്കും ഓരോ ഗ്രേഡായിരിക്കും, ഓരോ ഗ്രാവിറ്റിയിലായിരിക്കും നമ്മൾ ഈശോ വിശ്വസിക്കുന്നത്. നമുക്കറിയാലോ, നമ്മുടെ വിശ്വാസത്തിൻ്റെ പിതാവാണ് എബ്രഹാം. അബ്രഹാമിൻ്റെ വിശ്വാസം അനുസരിച്ച് ഒക്കെ ജീവിക്കാനൊക്കെ നമുക്കൊത്തിരി പ്രചോദനമുണ്ട്. അത് വിശുദ്ധ ഗ്രന്ഥത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അബ്രഹാമിൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു 4 പ്രത്യേകതകൾ നമ്മളിന്നൊന്ന് പഠിക്കാൻ പോവാണ്. അതനുസരിച്ച് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഗ്രാഫ് നമ്മളും എന്തോരം വിശ്വസിക്കുന്നുണ്ട് എന്നൊന്ന് പരിശോധിക്കാൻ പോവാണ്. നിങ്ങൾ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എടുക്കണം. അതിൻ്റെ 4-ാമത്തെ അധ്യായത്തിൽ 13 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ വിശ്വാസത്തെക്കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട പൗലോസ് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. അത് ആർട്ടിക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പൂർവ്വപിതാവായ അബ്രഹാമിൻ്റെ ലൈഫ് അനുസരിച്ചാണ്. 4 കാര്യങ്ങൾ അതിനകത്ത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. നാലാമത്തെ അധ്യായത്തിൻ്റെ 19-ാമത്തെ അധ്യായം നാലാമത്തെ അധ്യായത്തിൻ്റെ 19, 20, 21 വാക്യങ്ങൾ, 18 മുതലുള്ള വാക്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധയോടുകൂടി വായിച്ചാൽ പിടികിട്ടും. ഒന്ന്, ഈ വാഗ്ദാനം നടക്കുമെന്ന് അബ്രഹാം വിശ്വസിച്ചു. രണ്ടാമത്തെ ഒരു പ്രത്യേകത അവിടെ കാണുന്നുണ്ട്, ഇത് നടക്കാൻ സാധ്യതയില്ലെങ്കിലും അവൻ ദൈവത്തിൻ്റെ വാഗ്ദാനത്തെ അവിശ്വസിച്ചില്ല. ഇത് മൊത്തം സാധ്യതകളും ക്ലോസ് ആയി കിടക്കാണ്. സാറായിക്ക് ഇങ്ങനെയൊക്കെ ഒരു സാധ്യതയുണ്ടോ എന്നുള്ളത് സംശയമായിരുന്നിട്ടും അയാൾ വീണ്ടും വിശ്വസിച്ചു. ദൈവത്തിൻ്റെ വാഗ്ദാനത്തെ അവിശ്വസിച്ചില്ല. ഇത് നടക്കുമെന്ന് ഉറച്ചു. ഇത് നടക്കാൻ യാതൊരുവിധ സാധ്യതയില്ലാഞ്ഞിട്ടും ഈ വാഗ്ദാനത്തെ അബ്രഹാം അവിശ്വസിച്ചില്ല. വളരെ പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നുണ്ട്, അയാൾ കാത്തിരുന്നു ഈ വിശ്വാസം പുൽകാൻ വേണ്ടി, ഈ വാഗ്ദാനം സംഭവിക്കാൻ വേണ്ടിയിട്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വളരെ സിമ്പിളായിട്ടൊന്ന് ചിന്തിച്ചാൽ മതി. ഇതിപ്പോൾ പറഞ്ഞു തരുന്നതിനെക്കാട്ടും കൂടുതൽ നിങ്ങളിന്ന് സമയമെടുത്ത് ഈ നാലാമത്തെ അധ്യായത്തിൻ്റെ 13 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ, പ്രത്യേകിച്ച് 18 മുതൽ 21 വരെയുള്ള വാക്യങ്ങളൊന്ന് സീരിയസ് ആയിട്ടിരുന്ന് വായിച്ചു നോക്കണം. ഇങ്ങനെ ആയിരുന്നോ നമ്മുടെയും വിശ്വാസം? നമ്മൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നമ്മൾ ചില കാര്യങ്ങൾ നടക്കുമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചു, വിശ്വസിച്ചു. പക്ഷേ എല്ലാ സാധ്യതയും അടഞ്ഞു പോകാമെന്ന് വിചാരിച്ചു. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ പ്രാർത്ഥിച്ചങ്ങ് തുടങ്ങി, കുറച്ച് ദിവസങ്ങളായി കാത്തിരിക്കുന്നു, നന്നായിട്ട് പ്രാർത്ഥിക്കുന്നു, പള്ളിപ്പോയിട്ട് ഇതൊക്കെ ഈശോട് പറയുന്നുണ്ട്, ഹൃദയത്തിൽ ഈശോട് ഇതൊക്കെ വിശ്വാസത്തോടെ പറയുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിൽ ആ സംഭവിക്കാൻ പോകുന്ന കാര്യം പെട്ടെന്ന് അടയാണ്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഈ അടുത്തിടയ്ക്ക് സംഭവിച്ച കാര്യങ്ങളെ ഒന്ന് ഇതുമായിട്ടൊന്ന് ചേർത്ത് ചിന്തിച്ച് നോക്കിയേ. എല്ലാം ഓക്കെ ആയിരുന്നു, പക്ഷേ പെട്ടെന്ന് ആ സാധ്യതകളൊക്കെ അടയുന്നു. ചുറ്റും നിൽക്കുന്നവരൊക്കെ പറയുന്നു, ഇനി നോക്കണ്ട കേട്ടോ, ഒരു പ്രതീക്ഷയില്ല, ഇനി സാധ്യതയില്ല. ചിലപ്പോൾ ഈശോ തന്നെ വാഗ്ദാനം തന്ന ചില കാര്യങ്ങളുണ്ടാകാം. നിങ്ങൾ പ്രാർത്ഥിച്ചെടുത്ത തീരുമാനങ്ങളായിരിക്കാം, ഈ വാഗ്ദാനം കിട്ടിയതായിരിക്കാം, മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. അബ്രഹാമിൻ്റെ വിശ്വാസം ഇത് സംഭവിക്കില്ല എന്ന് തോന്നിയപ്പോഴും ദൈവത്തെ അവിശ്വസിച്ചില്ല. ഈ വാഗ്ദാനം നടക്കാൻ സാധ്യതകളൊന്നുമില്ലാതിരുന്നപ്പോഴും ആ വാഗ്ദാനത്തെ ചോദ്യം ചെയ്തില്ല. സാധ്യതകളൊക്കെ അടഞ്ഞപ്പോൾ, ചുറ്റും നിന്നവരൊക്കെ ഇതിന് സാധ്യതയില്ലെന്ന് പറഞ്ഞപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ചിലപ്പോൾ ഇത് നടക്കില്ല എന്ന് തോന്നിയപ്പോഴും ആ വിശ്വാസം മുറുകെ പിടിച്ച് അബ്രഹാം ദൈവത്തെ ഉറച്ചു വിശ്വസിച്ചു. ആ വിശ്വാസം അബ്രഹാമിന് ശക്തിയായിട്ട് മാറിയെന്നാണ് പൗലോസിലെ നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലൈഫാണ്, സാധ്യതകൾ അടയും. ചിലപ്പോൾ എന്നേക്കായിട്ടല്ല. ചിലപ്പോൾ നമ്മുടെ ആ ഒരു പേഴ്സിവിയറൻസ്, നമുക്ക് എത്ര നാളും പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നൊക്കെയുള്ള നമ്മുടെ ഒരു സ്ട്രെങ്ത് തിരിച്ചറിയാൻ പറ്റുന്ന, നമുക്ക് എന്തോരം ബോൾഡാണ് നമ്മളതൊക്കെ അറിയാൻ പറ്റുന്നത് ചിലപ്പോൾ ചോദിച്ച ഉടനെ ഉത്തരം കിട്ടുമ്പോഴായിരിക്കില്ല. കുറേ ദിവസങ്ങൾ കാത്തിരിക്കുന്നു. ആ കാത്തിരിപ്പിൻ്റെ ഒടുക്കം ഇതൊക്കെ കിട്ടുമെന്നുള്ള വലിയ പ്രതീക്ഷയുടെ ഒരു തിരിവട്ടം കാണുമ്പോഴത്തേനും പെട്ടെന്ന് ഇതാ ഉള്ള സാധ്യതകൾ മുഴുവൻ അടഞ്ഞു പോകുന്ന രീതിയിൽ ചില കാര്യങ്ങൾ സംഭവിക്കുന്നു. And still will you be able to believe? അപ്പോഴും ആ വിശ്വാസം മുറുകെ പിടിക്കാൻ തയ്യാറുണ്ടോ? അതിനുള്ളൊരു ശക്തി, അത്ര ഒരു അടിസ്ഥാനം വിശ്വാസത്തിൽ ഉറച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ പൂർവ്വപിതാവായ അബ്രഹാമിനെ പോലെ നമ്മളൊന്ന് ആർജിച്ചെടുക്കണം. അത് എന്ത് സാധ്യതകൾ അസ്തമിച്ചാലും, കൺമുമ്പിലൊരു ഇരുട്ടങ്ങ് കയറി വന്നാലും, ചുറ്റും നിൽക്കുന്നവരെല്ലാം എല്ലാം തീർന്നടാ തീർന്നടി എന്ന് പറഞ്ഞാലും എൻ്റെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തെ ഞാൻ അവിശ്വസിക്കില്ല, ചോദ്യം ചെയ്യില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ജീവിക്കാൻ തയ്യാറാണെങ്കിൽ ഈശോയുടെ വചനം നമുക്ക് സാക്ഷ്യപ്പെടുത്തുകയാണ്. പൗലോസുകാരുടെ വാക്കുകളിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് തരികയാണ്, ഈ വിശ്വാസം നിനക്ക് ശക്തിയായിട്ട് മാറും. This faith will become your power. നിനക്ക് മുമ്പോട്ട് നീങ്ങാനുള്ള ചാലക ശക്തിയായിട്ട്, നിനക്ക് അടുത്ത സ്റ്റെപ്പ് എടുത്ത് മുന്നോട്ട് വയ്ക്കാനുള്ള ഒരു വലിയ പവറായിട്ട് ഈ വിശ്വാസം നിന്നെ സഹായിക്കും. ചുമ്മാ ഇത് നടക്കുമെന്നുള്ള വിശ്വാസമല്ല, സകല സാധ്യതകൾ അടഞ്ഞു നിൽക്കുമ്പോഴും ഞാൻ പറഞ്ഞേക്കുന്നത് എൻ്റെ ദൈവത്തോടാണ്, എൻ്റെ ദൈവമാണ് എന്നോട് വാഗ്ദാനം ചെയ്യുന്നുള്ള ഉറച്ച ബോധത്തിൽ ഈശോയെ വിശ്വസിച്ച്, ഈശോയുടെ വാക്ക് വിശ്വസിച്ച്, ഏറ്റവും മുകളിൽ ഈശോയുടെ സ്നേഹവും സാന്നിധ്യവും വിശ്വസിച്ച് പവറായിട്ട് ധൈര്യത്തോടെ ശക്തിയോടെ മുമ്പോട്ട് പോകുക. ഈശോയിലുള്ള വിശ്വാസം നിനക്ക് ശക്തി നൽകും. ആ ശക്തിയും വിശ്വാസവും ഓരോ ദിവസവും വർദ്ധിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. വലിയ വിശ്വാസത്തിൽ ഈശോയുടെ വാഗ്ദാനം അനുസരിച്ച് നമുക്ക് ജീവിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.